വീടിനടുത്തുള്ള പള്ളിപ്പെരുന്നാളിൽ അടിപൊളി ഗാനമേളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. നിങ്ങളിപ്പോ ഈ കാണുന്നത് ഗാനമേള കഴിഞ്ഞിട്ട് പോകുന്ന ടീംസിനെയാണ് കേട്ടോ. ഗാനമേള കാണാൻ പോയിട്ട് ദേ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ഗായകരെ വീടെത്തി കാണും. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോ തന്നെ. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ദേ ഇത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ഇതിപ്പോ പുത്തരിയല്ലല്ലോ. നമ്മൾ പിന്നെ അവിടുന്ന് കർത്താവിനൊക്കെ പ്രാർത്ഥിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നേരെ ദേ ഇറങ്ങി കേട്ടോ. പള്ളി നല്ല ഗംഭീരമായിട്ട് തന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി നടന്ന് കണ്ടു. മോൾക്ക് പിന്നെ ഇതൊക്കെ വാങ്ങിക്കണം എന്നുള്ളൊരു പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത തന്നെ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും ലൈമൊക്കെ കുടിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലൈമൊക്കെ കുടിച്ചു. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയ കാരണം നമ്മൾ പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മളൊരു ലൈം ജ്യൂസ് ഒക്കെ കുടിച്ചു. ഇവിടെ ബർഗറും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. ഇനി അത് കഴിക്കാനായിട്ട് നമുക്കിനി വേറെ ദിവസം വരാം അല്ലേ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.